ജീവിതോപാധിയായ മത്സ്യബന്ധന ബോട്ട് കടലിൽ മുങ്ങി കാണാതായതിന്റെ വേദനയിലാണ് നിട്ടൂരിലെ ഉമ്മർ. 13 ലക്ഷത്തിന്റെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഉമ്മറിന്റെ ബദൽ ഫൈബർ വള്ളം മാഹിക്കടുത്ത് കടലിൽ മുങ്ങിക്കാണാതായത് തിങ്കളാഴ്ചയാണ്. ഇനി ജീവിക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ കടലിൽ മിഴിനട്ട നിൽപ്പാണ് ഉമ്മർ.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ തലായി ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ നിട്ടൂർ ഉമീറ മൻസിലിൽ TM ഉമ്മറിന്റെ ബദർ ഫൈബർ വള്ളം മാഹിക്കടുത്ത് കടലിൽ മുങ്ങി കാണാതാവുകയായിരുന്നു. മത്സ്യം ചോമ്പാലിൽ വിൽപ്പന നടത്തി തിരിച്ചു വരുന്നതിനിടയിലാണ് ഓർക്കാപ്പുറത്ത് ബോട്ട് മുങ്ങിയത്. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപേ ബോട്ടിനടിയിൽ എന്തോ വന്നിടിക്കുന്ന ശബ്ദം കേട്ടതായി ഉമ്മർ പറയുന്നു. എന്താണെന്ന് പരിശോധിക്കുന്നതിനിടയിൽ ബോട്ട് കടലിൽ താഴ്ന്നു തുടങ്ങിയിരുന്നു. ബഹളം കേട്ടെത്തിയ തോണിക്കാർ ഉമ്മറിനെയും ബോട്ട് ഡ്രൈവർ പുന്നോൽ കരീക്കുന്നിലെ എറോൾഡ് പീറ്റർ, തൊഴിലാളികളായ ധർമ്മടത്തെ കരീം, ചോരക്കുളത്തെ റഫീഖ് എന്നിവരെ രക്ഷിച്ച് കരയിലെത്തിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ജീവിതമാർഗം അപ്പാടെ കടൽ വിഴുങ്ങിയ വ്യഥയിൽ നീറുകയാണ് ഉമ്മർ. ബോട്ടും വലയും അനുബന്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെ 13 ലക്ഷത്തിന്റെ നഷ്ടം സംഭവിച്ചതായി ഉമ്മർ പറയുന്നു.
സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കത്തിലുള്ള ഒരു ഇതുമാതിരിയുള്ളത്. അപ്പം നിനക്ക് എന്തെങ്കിലുമായിട്ടുള്ളൊരു ഉപകാരം കണ്ടെത്താൻ ഗവൺമെൻറ് കണ്ടെത്തണം. ഫിഷറീസ് ഓഫീസർമാർ എന്താ വേണ്ടി ചെയ്തു തരണം.
ആദ്യത്തും ശരിക്കും എങ്ങനെയാണ് ഇത് സംഭവം നടന്നത്?
ഓ.
സംഭവം നടന്നത് എങ്ങനെയാണ്?
സംഭവം നടക്കുന്നത് നമ്മൾ ചോമ്പാല് മീനും വിറ്റിട്ട് ഓടിയിട്ട് തലശ്ശേരിക്ക് വരുന്നത് തലായി ഹാർബറിലേക്ക്. അപ്പോഴാണ് ഈ നമ്മൾ സാധാരണ വരുന്ന സ്ഥലമാണത്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ താഴെൽ ഇതിലെ എന്തെല്ലോ സാധനങ്ങൾ കുത്തു നിന്നിട്ട് ആ സാധനത്തിന് അടിച്ചതിന് ശേഷമാണ് ബോട്ട് പൊട്ടിയിട്ട് താഴേക്ക് ഓടിയത്.
ആരെ രക്ഷപ്പെടുന്നു നിങ്ങളെ നാലായി?
രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മറ്റേ ഈ വല ഇളക്കുന്ന ടീം വന്നേരം നമ്മൾ വിളിച്ചത് അവരെ. സംഭവം എല്ലാം കൂടി 2 മിനിറ്റ് കൊണ്ട് സംഭവം എല്ലാം ഒക്കെ ആയിരുന്നു, ആണ്ട് പോയിന് ബോട്ട്. അപ്പോൾ നമ്മളാ സംഭവത്തിനായ തോണിക്കാർ വന്നതുകൊണ്ട് നമ്മൾ നാലാൾ അപകടമൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു.
ഉമ്മർ ഫിഷറീസ് വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. Gramika news, Thalassery.